അപ്പോൾ നമ്മളെ ചന്ദ്രനിൽ സ്ഥലം വാങ്ങി നിങ്ങൾ കേട്ടിട്ടുണ്ട്, പല വീഡിയോ ഇട്ടിട്ടുണ്ട്. അല്ല, പല വീഡിയോ അല്ല, ചന്ദ്രനിൽ സ്ഥലം വാങ്ങി, സത്യമായിട്ടും ചന്ദ്രനിൽ സ്ഥലം വാങ്ങി ആധാരം കയ്യിൽ കിട്ടി. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഞാനിത് രജിസ്റ്റർ ചെയ്ത് എൻ്റെ കയ്യിൽ ആധാരം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് മതി നിങ്ങളത് വാങ്ങണോ വാങ്ങണ്ടേ, അതിന് പണം കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് എന്ന് ആ വീഡിയോയിൽ ഞാൻ നിർബന്ധമായും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കേൾക്കാതെ കുറേ ആൾക്കാർ പോയിട്ട് പൈസ അടച്ചു. പലർക്കും ആധാരം ഇപ്പം കഴിഞ്ഞ ആഴ്ച കിട്ടി, എനിക്കും കിട്ടി, കുറേ വൈകിയെന്ന് മാത്രം. പക്ഷേ ഞാൻ വിചാരിച്ചു ഇതൊരു ഉടായ്പായിരിക്കും, എൻ്റെ കാശും പോയല്ലോ എന്ന്. പക്ഷേ എൻ്റെ കാശ് പോയിട്ടില്ല. കാരണം അന്ന് ഞാൻ കൊടുത്ത എത്ര 50 60 ഡോളർ 70 ഡോളർ അങ്ങനെ എന്തോ കൊടുത്തത്. ആ 70 ഡോളറിലധികം എനിക്ക് എവിടെ നിന്ന് കിട്ടി? യൂട്യൂബിലൂടെ ഫേസ്ബുക്കിലൂടെ പിന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചന്ദ്രന് സ്ഥലം വാങ്ങി എന്ന് പറഞ്ഞാൽ ഒരു വലിയ സംഭവം തന്നെയാണ്. ഏതായാലും ആദ്യം ഞങ്ങളെ കാണിക്കുന്നത് അതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റാണ്. Registered claim and deed for lunar property എന്ന് പറഞ്ഞ് നമ്മുടെ പേര് പ്രിൻ്റ് ചെയ്ത കളർ കോപ്പി, ഒരു സോഫ്റ്റ് കോപ്പിയാണ് അയച്ചു തന്നത്. ഞാനത് കളർ കോപ്പി പ്രിൻ്റ് ചെയ്തതാണ്. ഓക്കെ, ഇതിൻ്റെ ചിത്രം വേണമെങ്കിൽ ഇട്ട് തരാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടിപൊളിയായിട്ട് അതൊക്കെ ഒരു ഭയങ്കര ആധികാരികമായിട്ടാണ്. ഇനി ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഇപ്പം പറഞ്ഞുതരാം. ഇതിൻ്റെ യാഥാർത്ഥ്യം അപ്പോൾ ഇതിൽ അന്ന് കഴിഞ്ഞ് പിന്നെ കുറേ സ്റ്റാമ്പും പിന്നെ ചന്ദ്രനിൽ ആദ്യമായിട്ട് ഇറങ്ങിയ ആ സ്റ്റാമ്പും ആ ചിത്രമൊക്കെ വെച്ചിട്ട് നമ്മുടെ പേര് വെച്ചിട്ട് നമ്മൾ ഇറങ്ങിയെന്നല്ല, ഇവിടെയാണ് നിങ്ങളുടെ സ്ഥലം കേട്ടോന്ന്. അതും കഴിഞ്ഞിട്ട് lunar society international welcome to the moon. ഓ, ചന്ദ്രനിലേക്ക് അവിടേക്ക് സ്വീകരിച്ചുകൊണ്ട് ആ സ്ഥലത്തേക്ക് സ്വീകരിച്ചു കൊണ്ടുള്ളൊരു കിടിലം കത്തും ഒരു എഗ്രിമെൻറ്റും. പിന്നെ വന്നത് നമ്മുടെ സ്പേസ് മാർക്ക് ചെയ്ത ഒരു പേജ്. വാവ്, ഇതാ ഇവിടെയാണ് കേട്ടോ. ലേക്ക് ഓഫ് ഹാപ്പിനെസ് എന്നാണ് ഈ ഒരു സ്ഥലത്തിന് ഒരു ചെറിയ ചന്ദ്രനിൽ ഇങ്ങനെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. മാപ്പൊക്കെ എടുത്ത അല്ല, പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. മാർക്ക് ചെയ്തിട്ട് അവിടെ ലേക്ക് ഓഫ് ഹാപ്പിനെസ് എന്ന് മാർക്ക് ചെയ്ത ഒരു പേജും. പിന്നെ വരുന്ന എന്താണ്? Lunar society international lake of happiness, എന്താണ് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പേജ്. പിന്നെ ഇവിടെ വേറൊന്നുണ്ട്, Transfer and assignment of land claim of. ഇത് മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം, എനിക്ക് വേണമെങ്കിൽ ഇത് വിൽപ്പന നടത്താം, അതിൻ്റെ ഒരു ക്ലെയിം, ഞാനാണ് ഇതിൻ്റെ ഓണർ എന്നുള്ള ഓണർഷിപ്പ് പഠിച്ചുകൊണ്ട് ഡേറ്റും കോഡ് നമ്പറും രജിസ്റ്റർ നമ്പറും ഒരു പൈസ അടച്ചതാണെന്നുള്ള ഒരു പേയ്മെൻറ്റ് സീലും വെച്ചിട്ടുള്ള ഒരു പേജാണ്, ഒരു ബാർകോഡ് അടക്കം ഉള്ള ഒരു പേജ്. അതാണ് ഇതിനുള്ളത്. ഇനിയുള്ളത് എന്ത് നോക്കാം, ഇതാണ് super. Declaration of citizenship lunar public welcome to the moon Hamza Anchumukkil എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതിനകത്തും ബാർകോഡും സ്റ്റാമ്പും എല്ലാ കോഡും ഡീറ്റെയിലുള്ള. Please retain this documents for future reference. ഇതൊക്കെ സെയിൽ ചെയ്യുകയോ കൈമാറുകയോ ഒക്കെ ആണെങ്കിൽ ചിലപ്പം ചന്ദ്രനിൽ പോയി ഇറങ്ങുമ്പോൾ എന്നോട് ചോദിക്കും, എവിടെ മോനെ എന്നെ സർട്ടിഫിക്കറ്റ്, നീ ഇതിൻ്റെ ഓണറാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുക്കും. ചന്ദ്രനിൽ പോവോ പോകില്ലേ അത് നമുക്ക് പിന്നെ തീരുമാനിക്കണതാണ്. പിന്നെ ഇപ്പം എന്താണ് ഡിക്ലറേഷൻ എന്ന് പറയുന്നിട്ട് ഒരു ഫോം ടുഡേ From this day onward, ഏത് ദിവസം മുതലാണ് നിങ്ങൾക്ക് ഈ ഒരു ഇത് പ്രോപ്പർട്ടി തരുന്നതുള്ള ഒരു ഡിക്ലറേഷന്, പിന്നെ ആ ഡിക്ലറേഷൻ്റെ ബാക്കി പേജുകൾ, അത് കഴിഞ്ഞിട്ട് go green moon, oh green moon initiative, അത് നശിപ്പിക്കരുത്, ചന്ദ്രനെ നിങ്ങൾ വൃത്തികേടാക്കരുത്, അവിടെ പോയിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങരുത്, അവിടെ പോയി അലമ്പുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ ഗ്രീനായി നിങ്ങൾ നിലനിർത്തണം, അടുത്ത തലമുറക്കുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു കിടിലം ലെറ്ററും കൂടി അങ്ങ് തന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു 10 പേജുള്ള ഒരു ഡോക്യുമെൻസാണ് അവർ അയച്ചു തന്നിട്ടുള്ളത്. എന്തിനാ ഇതൊക്കെ ഇനി എന്താ ചെയ്യാന്നല്ലേ? ഞാനിപ്പോൾ മുകളിൽ പോയിട്ട് അവിടെ താമസം തുടങ്ങുമോ? അതൊന്നും നടക്കണ കാര്യമല്ല. പക്ഷേ ഒരു സന്തോഷം, ലേക്ക് ഓഫ് ഹാപ്പിനെസ് എന്ന് പറഞ്ഞില്ലേ, സന്തോഷം അത്രയേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വീട്ടിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് പിന്നെ ആരെങ്കിലൊക്കെ വരും, ആ ചന്ദ്രനിൽ സ്ഥലം വാങ്ങിയ സർട്ടിഫിക്കറ്റ് ആണെന്നും പറഞ്ഞിട്ട് നമുക്കിങ്ങനെ ഗസ്റ്റ് റൂമിൽ ഇങ്ങനെ തൂക്കിയിടുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, നിങ്ങൾ ആരെങ്കിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ, അതൊക്കെ തന്നെയാണ് അതിനാണ് ഈ കേസ് എടുത്ത്. ഇത് ഇനി മാറ്റം ചെയ്യാൻ പറ്റുമോ, വിൽക്കാൻ പറ്റുമോ, അതൊന്നും നമുക്ക് ഇപ്പം പറയാൻ പറ്റില്ല. കുറച്ചാണ്ട് കഴിഞ്ഞാൽ ആ മൂന്ന് ഒന്നായിട്ട് ഏതെങ്കിലും ഒന്ന് രണ്ട് രാജ്യം കീഴടക്കും. അതിലൊരു ഇന്ത്യയും കീഴടക്കിയാൽ നമുക്ക് ഒന്ന് പറയാൻ പറ്റും, ഒരു ഇന്ത്യക്കാരൻ്റെ സ്ഥലം അവിടെ ഉണ്ട് കേട്ടോ എന്നൊക്കെ നാളെ പറയാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതൊക്കെ കുറേ സന്തോഷങ്ങളാണ്. ഇത് കണ്ടിട്ട് നിങ്ങളാരും ഇനിയിപ്പോൾ 100 50 ഡോളർ അയച്ചു കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല, എനിക്ക് യാതൊരു കമ്മീഷനും ഇല്ല എന്നും കൂടി പറയാണ്. പിന്നെന്താ, പല ആൾക്കാരും അങ്ങനെ ചെയ്തപ്പോൾ ഒരു പറയാണ് ഞങ്ങളും ഇതെൻ്റെ ഉദ്ദേശം ഒരു സന്തോഷം, ഏതെല്ലാം സന്തോഷത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി, ആ സന്തോഷ വാർത്ത നിങ്ങൾ അറിയിച്ചതാണ്. ഇനി മൂണിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പേടകൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ പോകുമ്പോൾ നിങ്ങളെയൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ എൻ്റെ കൂടെ സൗജന്യമായ ഒരു യാത്രയൊക്കെ ഇൻഷാ അല്ലാ അന്ന് ഞാൻ സംഘടിപ്പിച്ച് തരുന്നുണ്ട്. That's all. അടുത്തൊരു ചന്ദ്രൻ വിശേഷമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Hamza Anchumukkil, Randathani.